നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വീണ്ടും ശക്തമായ മഴ മുന്നറിയിപ്പ് സംസ്ഥാനത്തിന് നൽകുകയാണ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്നും മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓഗസ്റ്റ് പതിനേഴിനും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് എം എം മുതൽ ഇരുന്നൂറ്റിനാല് ദശാംശം എം എം വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കേരളത്തിൽ വരുന്ന രണ്ടാഴ്ച സാധാരണയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ആഴ്ച തിരിച്ചുള്ള പ്രവചനങ്ങളിൽ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ആദ്യ ആഴ്ചയിൽ ദീർഘകാല ശരാശരിയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് പ്രവചിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലും കോഴിക്കോട് ജില്ലയുടെ വടക്ക്, തൃശൂർ, എറണാകുളം ജില്ലയിലെ തീരദേശ മേഖലയിലും ഈ കാലയളവിൽ സാധാരണയേക്കാൾ കുറവ് മഴ ലഭിക്കാനാണ് സാധ്യതയെന്നും പ്രവചനത്തിൽ പറയുന്നു. വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലയുടെ തെക്ക് കിഴക്ക്, പാലക്കാട്, തൃശൂർ ജില്ലയുടെ കിഴക്കൻ മേഖല, എറണാകുളം ജില്ലയുടെ കിഴക്കൻ ഇടുക്കി, മറ്റു തെക്കൻ ജില്ലകൾ എന്നിവിടങ്ങളിൽ സാധാരണയേക്കാൾ കൂടുതൽ മഴ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ആദ്യ ആഴ്ച ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ നിരീക്ഷണം. ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള രണ്ടാമത്തെ ആഴ്ചയിലും സാധാരണയേക്കാൾ മഴ കൂടുമെന്നാണ് പ്രവചനം. സാധാരണ ജൂൺ, ജൂലൈ മാസങ്ങളേക്കാൾ പഴയ അളവ് കുറവാണ് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ലഭിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള രണ്ടാമത്തെ ആഴ്ച കേരളത്തിൽ എല്ലാ ജില്ലകളിലും സാധാരണയേക്കാൾ കൂടുതൽ മഴയാണ് ലഭിക്കുക. ഇതിൽ ആലപ്പുഴ ജില്ലയുടെ തീരദേശം, കൊല്ലം ജില്ലയുടെ തീരദേശം എന്നിവിടങ്ങളിൽ സാധാരണയേക്കാൾ വളരെ കൂടുതൽ മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനത്തിൽ പറയുന്നു. പാലക്കാട്, വയനാട് ജില്ലകളിലും മലപ്പുറം ജില്ലയുടെ ഇടനാട്, മലയോര പ്രദേശങ്ങളിലുമാണ് രണ്ടാമത്തെ ആഴ്ചയിൽ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് മഴ അല്പമെങ്കിലും കുറയാൻ സാധ്യത. കേരള തീരത്ത് കഴിഞ്ഞ ദിവസം രൂപപ്പെട്ട അന്തരീക്ഷ ചുഴി തുടരുകയാണ്. ഇതുമൂലം കേരളത്തിൽ നിന്ന് ഭാഗിക മേഘാവൃതമായ അന്തരീക്ഷം തുടരും. ഉച്ചയ്ക്ക് ശേഷം കിഴക്കൻ മേഖലകളിൽ ഇടിയോടുകൂടിയ മഴയാണ് സാധ്യതയുള്ളത്. പതിനേഴിന് ഇടുക്കി, തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും പതിനെട്ടിന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും പത്തൊൻപതിന് ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലും യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇടിമിന്നലോടുകൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. യെല്ലോ അലർട്ട്, റെഡ് അലർട്ടിന് സമാനമായ ജാഗ്രതയാണ് പുലർത്തേണ്ടത്. അണക്കെട്ടുകളുടെ താഴെ താമസിക്കുന്നവർ അണക്കെട്ടുകളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും അധികൃതരുടെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് ആവശ്യമെങ്കിൽ മാറി താമസിക്കുകയും വേണം. മലയോര മേഖലയിലേക്കുള്ള രാത്രി സഞ്ചാരം പൂർണ്ണമായി ഒഴിവാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.